നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഒരു വ്യക്തിക്കും എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കേയില്ല. ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. അത് ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് നവംബർ മുപ്പത് മുതൽ ഡിസംബർ ആറ് വരെയുള്ള ഈ ആഴ്ച എല്ലാവർക്കും എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിത ചിലവിനും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴിന് ശേഷം ബുധനാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത്തിയൊന്ന് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് മുതൽ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും മാനഹാനിക്കും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് മുതൽ വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും മാനഹാനിക്ക് സാധ്യതയും അതുപോലെ ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് വരെ വളരെ അനുകൂലമാകുന്നു.
കാര്യവിജയം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴിന് ശേഷം മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിനും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയ വിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് മുതൽ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും മാനഹാനിക്കും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്ത നക്ഷത്രക്കാർ മകീര്യം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം എന്നിവ ഫലങ്ങളാകുന്നു. ഡിസംബർ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് മുതൽ ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിനും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയ വിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി വൈഷമ്യം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് മുതൽ ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി, പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം എന്നിവ ഫലങ്ങളാകുന്നു. ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിനും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്ത നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങളും ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. ആയതിനാൽ അതും ഒന്നും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് മുതൽ മൂന്നാം തീയതി ബുധനാഴ്ച രാവിലെ പതിനൊന്ന് പതിമൂന്ന് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരവൈഷമ്യം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഡിസംബർ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, മൃഷ്ടാന്ന ലാഭം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ഉത്തരം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഗമനം എന്നിവ ഫലങ്ങളാകുന്നു. ഡിസംബർ ഒന്നാം തീയതി മുതൽ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക.
മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് മുതൽ ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ട് വൈഷമ്യം ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ഒന്നും ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനാഗമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, സൗഖ്യം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവരിൽ നിന്ന് സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ഡിസംബർ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് മുതൽ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാലും അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത ഉള്ളതിനാലും ഒന്ന് മുൻകരുതലെടുക്കുക. വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്ത നക്ഷത്രക്കാർ വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും മാനഹാനിക്കും സാധ്യത ഉള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് മുതൽ ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ട് അപകട സാധ്യത ഉള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്ത നക്ഷത്രക്കാർ മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് മുതൽ ഡിസംബർ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും മാനഹാനിക്കും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഡിസംബർ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, സൗഖ്യം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവരിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് മുതൽ ഡിസംബർ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഒന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് മുതൽ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും മാനഹാനിക്കും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും മാനഹാനിക്കും ധനനാശത്തിനും സാധ്യത ഉള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് മുതൽ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് മുതൽ ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ പുരരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ ജന്മത്തിലൂടെയും, അതായത് ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് പതിനേഴ് മുതൽ മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്കും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിമൂന്ന് മുതൽ അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഈ ആഴ്ചയിൽ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.